നാളത്തെ കെമിസ്ട്രി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ MS solutions YouTube channel നിർത്തും. അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. വാക്കാണ് ഏറ്റവും വലിയ സത്യം. നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പൊന്നുമക്കളെ, വെറുതെ പറയുന്നതല്ല, MS solutions എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിർത്തിയിരിക്കും. അത്രയ്ക്കും കോൺഫിഡൻസോട് കൂടി പറയുന്നു, ഈ ചോദ്യങ്ങൾ വന്നിരിക്കും. ഒന്നാമത്തെ ചോദ്യം SSLC Onam exam 2025 എഴുതി വെച്ചോ, മാർക്ക് ചെയ്തു വെച്ചോ. ഇതുപോലെ ബെൻസീൻ അല്ലെങ്കിൽ നമ്മുടെ ഫിനോള് അതല്ലെങ്കിൽ ബെൻസോയിക് ആസിഡ്, ഈ മൂന്നിലൊരാളുടെ സ്ട്രക്ചർ വരയ്ക്കാനോ അല്ലെങ്കിൽ അവരുടെ മോളിക്കുലാർ ഫോർമുല അതല്ലെങ്കിൽ അവരുടെ പേര്. Not the point. ഒന്നുകിൽ അവരുടെ പേരെന്താ? Benzene, phenol, benzoic acid. Molecular formula എന്താ? C6H6, C6H5OH, C6H5 കുച്ച്. ഇനി അവരുടെ സ്ട്രക്ചറൽ ഫോർമുല. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചോദിച്ചിരിക്കും. എന്തിനാ സാറേ നിങ്ങൾ മൂന്നെണ്ണം പറയുന്നത്? ആ കറക്റ്റ് വരുന്നത് അങ്ങോട്ട് പറഞ്ഞോടെ. അത് ഇന്ന് രാത്രി 7:30-ന് പറയും. ഇന്ന് രാത്രി 7:30-ന് പറഞ്ഞിരിക്കും ഇതിലേതാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നോക്കി വെച്ചോ, SSLC Onam exam 2025 പൊന്നുമക്കളെ ഇതുപോലെ നിങ്ങൾക്ക് പേറുകൾ തന്നിട്ട്, സോറി, ഇതുപോലെ നിങ്ങൾക്ക് ഓർഗാനിക് കോമ്പൗണ്ടുകൾ തന്നിട്ട് നിങ്ങളുടെ ഐസോമറിസം കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ പെയർ ഓഫ് ഐസോമേഴ്സ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കും. അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. മാഷേ ക്വസ്റ്റ്യൻസ് അവരങ്ങോട്ട് കണ്ടോട്ടെ. ഇതാണ് ക്വസ്റ്റ്യൻസ്. ഇതിൽ എന്താണ് പേര്, ആ പേരെന്തുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു തരില്ല. പക്ഷേ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്താൻ പറ്റും. സാർ ഏത് ചോദ്യം തന്നാലും ഐസോമേഴ്സ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, ഇന്ന് രാത്രി 7:30-ന് നിങ്ങളുടെ സ്വന്തം MS solutions YouTube ചാനലിൽ. ഇതാ അടുത്ത ചോദ്യം കണ്ടോ, ഇതുപോലൊരു C3H8O, note the point. ഇതുപോലെ നിങ്ങൾക്കൊരു ഫോർമുല തരും, എന്നിട്ട് നിങ്ങളോട് പറയും ഈ ഒരു OH ഫങ്ഷണൽ ഗ്രൂപ്പ് വരുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്, അതാണ് എ എങ്കിൽ അതിൻ്റെ സ്ട്രക്ചറൽ ഫോർമുല എഴുതുക. അതോടൊപ്പം തന്നെ ബി എന്ന് പറയുന്ന ആളുടെ സ്ട്രക്ചറൽ ഫോർമുല, അതായത് C3H8O ഒരു ഫോർമുല നിങ്ങൾക്ക് തരും. ആ ഫോർമുലയിൽ നിന്ന് നിങ്ങളോട് ഐസോമറിക് പേഴ്സ് കണ്ടുപിടിക്കാൻ പറയും. C3H8O ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഐസോമറിക് പേഴ്സ് കണ്ടുപിടിക്കണം. ഫോർ എക്സാമ്പിൾ പരീക്ഷയ്ക്ക് എങ്ങനെ വരും, ഫങ്ഷണൽ ഐസോമർ ആണോ പൊസിഷൻ ആണോ എന്നുള്ളത് ഇന്ന് രാത്രി 7:30-ന് നിങ്ങളുടെ സ്വന്തം MS solutions YouTube ചാനലിൽ വന്നിരിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഒരു ഡബിൾ ബോണ്ടിൻ്റെ സ്ട്രക്ചർ തന്നിട്ട് നിങ്ങളോട് അതിൻ്റെ പേരിടാൻ പറയും. ഇതിപ്പം നോക്കിക്കേ, 1 2 3 4 5 6. 6 എന്ന് പറഞ്ഞാൽ ഹെക്സാ സാറേ, ഹൈഫൺ ഇടുക, 2 ഇടുക, ഈനിടുക. ഓക്കെ, ഇതുപോലെ ഡബിൾ ബോണ്ട് വരും, അതുപോലെ ട്രിപ്പിൾ ബോണ്ട് വരും. രണ്ടാലൊന്ന്, ഒന്നുകിൽ ഡബിൾ അല്ലെങ്കിൽ triple A, note the point. Okay അല്ലേ? ഇനിതാ എഴുതി വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ചോ, MS solutions predict ചെയ്ത് പറയുന്നു, SSLC Onam exam 2025 ഇതുപോലെ ഘടനാവാക്യങ്ങൾ വരക്കാൻ പറയും. നിങ്ങൾക്ക് എന്ത് തരും?
പേര് തരും. IUPAC name തന്നിട്ട് നിങ്ങളോട് അതിൻ്റെ സ്ട്രക്ചറൽ ഫോർമുല വരയ്ക്കാൻ പറയും. കുടുങ്ങരുത്. ആ വരച്ച ഫോർമുലകൾ ഉപയോഗിച്ചുകൊണ്ട് ഐസോമറിക് പെയർ ചോദിക്കും. സാർ ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരുമോ? ഇതൊരു ചോദ്യം മാത്രമാണ്. പക്ഷേ നാളത്തെ പരീക്ഷാ പേപ്പറിൽ വരുന്നൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എങ്ങനെയെന്നുള്ളതും 7:30 പറഞ്ഞിരിക്കും നിങ്ങളുടെ സ്വന്തം MS solutions YouTube ചാനലിൽ. ഓക്കെ, യെസ്. അപ്പോൾ നമ്മുടെ ചാപ്റ്റർ മാറി. മാഷെ നിങ്ങളുടെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.
ഓ ഓക്കെ, അതാണ് അതാണ് അതാണ്.
യെസ്, എഴുതി വെച്ചിട്ടുണ്ട് നമ്മളിവിടെ ഓൾറെഡി.
അപ്പൊ മക്കളെ, നമ്മൾ റിയാക്ഷൻസ്, ഈ അഡിഷൻ റിയാക്ഷൻ, നമ്മളെ എന്താണ് രണ്ടാമത്തെ റിയാക്ഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ നാളത്തെ എക്സാം ഇത് നോക്കിക്കോ, ഇത് നിങ്ങൾക്ക് അറിയുണ്ടാവും. അതായത് റിയാക്ഷൻസ് ആണ് സർ, ഇവിടെ എന്താ പ്രൊഡക്റ്റ് കൊടുക്കാൻ, ഈ റിയാക്ഷൻ നമ്മൾ പഠിക്കും. പക്ഷെ നാളത്തെ എക്സാമിൽ വരാൻ പോകുന്ന മാഷെ ഇങ്ങനെയാവോ?
അല്ലല്ല, നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂഷനും അഡീഷനും വന്നിരിക്കും, അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല.
അല്ല, ഇങ്ങനെ നാളത്തെ എക്സാമിൽ ഇതല്ല വന്നിരിക്കും.
പക്ഷേ ഇതുപോലെ റിയാക്ഷന്റെ പേര് എഴുതാനല്ല ചോദിക്കുക, അല്ലെങ്കിൽ അത് മാത്രമല്ല ചോദിക്കുക.
ചോദിക്കുക, അത് എവിടെ പറയും, അതാണ് ചോദിക്കുക. അതിൻ്റെ ഒപ്പം അഡീഷണൽ വേറെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. പക്ഷെ അത് എവിടെ കിട്ടും മാഷേ?
അതെ, നിങ്ങളുടെ സ്വന്തം MS solutions YouTube ചാനലിൽ.
അതാണ് പറഞ്ഞു കൊടുത്താൽ മതി. അതാണ് യൂട്യൂബ് ചാനൽ കൃത്യം 7:30 മണിക്കാണ് ഏതാ ക്വസ്റ്റ്യൻ വരാന്ന് പറഞ്ഞു.
മാഷേ, അതെ അതെ മാഷെ, ഇതുവരെ അവർ ചെയ്തത് എങ്ങനെയാണെന്നറിയോ?
അതെ,
ഓരോ 5 റിയാക്ഷൻ അവർക്ക് പഠിക്കാനുണ്ടല്ലോ, സബ്സ്റ്റിറ്റ്യൂഷൻ, അഡീഷൻ, പോളിമറൈസേഷൻ.
ആ പഠിക്കാനുള്ളത്,
ആ 5 റിയാക്ഷനും അഞ്ചായിട്ട് അവർ പഠിച്ചത്.
ആ പഠിച്ചത് അതാണ്.
പക്ഷെ നാളത്തെ പരീക്ഷാ പേപ്പറിൽ ഇത് മിക്സ് ചെയ്തിട്ടാണ് ചോദിക്കാൻ പോകുന്നത്.
മിക്സ് ചെയ്തിട്ട് മെർജ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യനാ വരിക.
മെർജ് ചെയ്യും, അതായത് സബ്സ്റ്റിറ്റ്യൂഷനും അഡീഷനും മിക്സ് ചെയ്തിട്ട് നിങ്ങളോട് ചോദ്യം ചോദിക്കും.
അതെ അതെ,
അപ്പൊ നിങ്ങൾ പറയും, സാർ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടല്ലേ? എടാ അതെന്തോ ആവട്ടെ, 7:30 നിങ്ങളുടെ സ്വന്തം MS solutions YouTube ചാനലിൽ.
അപ്പോ കാണാം MS solution channel വേരോടാ.
അടുത്തത് മാഷേ ഇതാ നമ്മുടെ
എസ്റ്ററുകൾ മക്കളെ, എസ്റ്ററുകൾ നമുക്കറിയാം, നമ്മൾ പഠിച്ചതാണ് എസ്റ്ററുകൾ. ഇപ്പോ തന്നെ എഴുതി വെച്ചോളി, നോട്ട് ചെയ്ത് വെച്ചോളി. MS solution പറയുന്ന പോലെ എടാ സിമ്പിൾ ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചോളി. എസ്റ്റർ വരും. പക്ഷെ സാർ ഏത് എസ്റ്ററാ വരിക?
ആ കാർബോക്സിലിക് ആസിഡും ആൽക്കഹോളും കൂടിച്ചേർന്നാലാണ് എസ്റ്റർ കിട്ടുക നിങ്ങൾക്കറിയാം.
അവിടെയാണ്, അവിടെയാണ് എസ്റ്റർ കിട്ടുക.
പക്ഷെ എസ്റ്റർ തന്നിട്ട് ആസിഡും ആൽക്കഹോളും കണ്ടുപിടിക്കാനാണോ, അല്ലെങ്കിൽ ആസിഡും ആൽക്കഹോളും തന്നിട്ട് എസ്റ്ററിന്റെ പേര് എഴുതാനാണോ, അല്ലെങ്കിൽ ആ റിയാക്ഷൻ എഴുതാനാണോ?
കണ്ടുപിടിക്കാൻ പറയും. അതാണ് ഏതാ ചോദിക്കുക?
അറിയില്ല, അറിയില്ല, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്.
അറിയില്ല, അറിയില്ല. ഇതാ ക്വസ്റ്റ്യൻ മാർക്കില്ല മാഷെ, ഏതാണ് വരിക?
അതെ അതെ അതെ, ഇതൊക്കെ നിങ്ങൾ പറയും നിങ്ങളുടെ സ്വന്തം MS solutions YouTube channel.
MS സൊല്യൂഷനിൽ ചാനലിൽ.
അടുത്തത് മാഷേതാ, ഇത് നമുക്ക് അത്ര പവർഫുൾ ആയിട്ട് പറയാം.
ഓക്കെ,
SSLC Onam exam 2025 എഥനോളിന്റെ ഭാഗത്ത് നിന്ന് ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ഓഫ് എഥനോളിന്റെ റിയാക്ഷൻ, അതോടൊപ്പം തന്നെ ഡിനാച്ചുർഡ് സ്പിരിറ്റ്, ആ ഭാഗത്തുള്ള അതായത് power alcohol, denatured spirit, yes, ആ ഒരു ഭാഗമുണ്ട്.
ഉറപ്പിച്ചോളി. സ്പിരിറ്റു കുറച്ച് rectified spirit വാഷൊക്കെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ,
അതിൽ നിന്നും നാളെ ചോദ്യം ചോദിക്കും. പക്ഷേ ഇതൊന്നും ചോദിച്ചിട്ടില്ലെങ്കിൽ പൊന്നുമക്കളെ MS സൊല്യൂഷൻസിന്റെ യൂട്യൂബ് ചാനൽ ഒരൊറ്റ ചെക്കിൽ നിങ്ങൾക്ക് എഴുതി തരും.
ഉറപ്പിച്ച് വെച്ചോ. അതെ, അതാണ്
അതേതാണ് ചെക്ക്? ക്രോസ് ചെക്ക് തന്നിരിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല.
ക്രോസ് ചെക്ക്.
പറയുന്നത് അന്തസ്സോടുകൂടി പറയുന്നു, വാക്കുകൾ മാറ്റിക്കളിക്കുന്ന കളി MS solution സ്ഥാപനത്തിൽ ഇല്ല, പറയുന്നത് അതുപോലെ ചെയ്തിരിക്കും.
MS solution വന്നിരിക്കും.
എഴുതി വെച്ചോ, മാർക്ക് ചെയ്തു വെച്ചോ. Industrial preparation of ethanol, invertase, zymase ഒക്കെയുള്ളൊരു റിയാക്ഷൻ ഇല്ലേ, ആ റിയാക്ഷനും അതോടൊപ്പം തന്നെ ബാക്കി ബാലൻസ് വരുന്ന പേരുകൾ തന്നുകൊണ്ട് എത്ര പെർസെൻറ്റേജാ ഉള്ളത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ നാളത്തെ പരീക്ഷാ പേപ്പറിൽ നിങ്ങൾ കാണും.
ഏത് കാണും.
പക്ഷെ അതെങ്ങനെ കാണും, ഏത് രീതിയിലാണ് നാളെ ചോദിക്കുന്നത്, ഏതാണ് ആ ചോദ്യം, ഈ ചോദ്യങ്ങളെല്ലാം തന്നിരിക്കും നിങ്ങളുടെ സ്വന്തം MS solutions YouTube ചാനലിൽ.
MS solution YouTube channel കൃത്യം
ഇന്ന് രാത്രി 7:30 PM വന്നോ. എനിക്കറിയാം നിങ്ങൾ ഒരുപാട് ചാനലുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ കെമിസ്ട്രി എന്ന് പറയുന്നത് ഞങ്ങളുടെ സബ്ജക്റ്റാണ്.
അതാണ്.
MS solution തുടങ്ങിയത് കെമിസ്ട്രിയിലാണ്, അവസാനിക്കുന്നതും പരീക്ഷ അവസാനിക്കുന്നതും കെമിസ്ട്രിയിലാണ്.
നമ്മളെ കെമിസ്ട്രിയിലാണ്.
അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ചോ. ഇന്ന് രാത്രി 7:30 PM താഴെ കമന്റ് ബോക്സിൽ ലൈവിന്റെ ലിങ്ക് ഉണ്ട്, അടിച്ച് പൊട്ടിക്കുക like button, notify me enable ചെയ്ത് വെക്കുക.
7:30-ന്
ഇനി വെറും 45 മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. ഡയറക്റ്റ് കയറി വന്നോ നിങ്ങളുടെ സ്വന്തം MS Solutions YouTube ചാനലിൽ.
MS solution.
ബൈ.